വേദിയിൽ ബിജിയും ദേവാനന്ദും ഏതു വിധത്തിലും വളരെ അടുത്ത, ബിജി എന്നും പ്രിയപ്പെട്ട വിദ്യാർത്ഥി, ദേവാനന്ദ് എന്നും പ്രിയപ്പെട്ട സുഹൃത്ത്. പിന്നെ ഈ ഇരിക്കുന്നതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും എൻ്റെ വിദ്യാർത്ഥി സമൂഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഞാൻ, ബിജു പറഞ്ഞു ടീച്ചർ അതിഥിയാണ്, ഞാൻ അതിഥിയേ അല്ല, ഞാൻ തീർച്ചയായും ഇവിടെ വന്ന് ഈ കാര്യം ചെയ്യേണ്ട ആളാണ്. കാരണം സ്വരാജ് സ്ഥാനാർത്ഥിയാവുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപക്ഷെ ഏറ്റവും സന്തോഷിക്കുന്ന വ്യക്തിയും ഞാൻ തന്നെയായിരിക്കും. തൃപ്പൂണിത്തറ എനിക്ക് പോയി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, പക്ഷെ ഇവിടെ ആവുമ്പോൾ വരിക എന്നത് എൻ്റെ കടമയാണ് എന്ന് കരുതുന്നു. അതുകൊണ്ട് ഇവർ വിളിച്ചപ്പോൾ തന്നെ ഞാൻ വരാൻ തീരുമാനിച്ചു. ഞാൻ ഇന്നലെ വരെ എൻ്റെ ഫാദറിലോ വളരെ അത്യാസന്നമായ ഒരു നിലയിൽ കൊല്ലത്ത് ആശുപത്രിയിലാണ്. അവിടെ ഒന്ന് ഓടിയെത്തുകയായിരുന്നു, കാരണം വരാതിരിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് സ്വരാജ് പഠിക്കാൻ വരുമ്പോൾ സത്യത്തിൽ ക്ലാസ്സിലെ വളരെ ചെറിയ കുട്ടിയാണ് സ്വരാജ്. ക്ലാസ് വരുമ്പോൾ മലയാളം ക്ലാസ്സിലൊക്കെ ഞാൻ ആ ഓർമ്മ, അപ്പം ഞാനിപ്പോൾ ബിജിയോട് പറഞ്ഞതേ ഉള്ളൂ, ഓരോരുത്തരെ പറ്റിയും ഓരോ ഓർമ്മയാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ സ്വരാജിനെ പറ്റി എപ്പോഴും ഉള്ള ഓർമ്മ എന്ന് പറയുന്നത്, നമ്മളൊരു മലയാളത്തിന് ഒരു ക്ലാസ്സിൽ ഒരുപക്ഷെ നൂറ്റി നാ അന്ന് ഒരു നൂറ്റി ഇരുപത് കുട്ടികളൊക്കെ ഇരിക്കുന്ന ക്ലാസ്സിൽ ഒരു പാഠം, ഇപ്പം ഒരു ഉദാഹരണം പറയാം, ഭാരത പര്യടനം എന്ന പുസ്തകം, മാരാരുടെ പുസ്തകത്തിലെ ഒരു പാഠം പഠിക്കാനുണ്ട് എങ്കിൽ നമ്മൾ അത് പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും സ്വരാജ് ഭാരത പര്യടനം മുഴുവൻ വായിച്ചു തീർത്തിട്ടാണ് വരുന്നത്. എന്നിട്ടാണ് ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അവിടെ ഇരുന്നിട്ട് പിന്നെ ഇത് കഴിഞ്ഞാൽ സംശയങ്ങളായി, സംവാദങ്ങളായി. എന്നും എപ്പോഴും എന്തിലും സംവാദത്തിൻ്റെ ഒരു തലം അത് ക്ലാസ് റൂമുകളിലും ഒക്കെ വികസിപ്പിച്ചു കൊണ്ടുവരുവാൻ സ്വരാജിന് കഴിഞ്ഞിരുന്നു. അതൊരു സംഘാടക ശേഷിയാണ് എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ആ സംവാദത്തിന്റെ വലിയ ഒരു തലം വികസിപ്പിച്ചു കൊണ്ടുവരുവാൻ എന്നും സ്വരാജിന് കഴിഞ്ഞിരുന്നു. അവിടെയും എന്നും അയാൾക്ക് അയാളുടെ ശരികൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ ശരികൾ അയാളുടെ ദുശാഠ്യമായിരുന്നില്ല, മുൻവിധികളായിരുന്നില്ല, ഒന്നുമായിരുന്നില്ല. മറിച്ച് അയാളുടെ പരപ്പേറിയ വായനയിൽ നിന്ന് അയാൾ ആർജിച്ചു കൊണ്ടുവരുന്ന നിലപാടുകളായിരുന്നു. ആ നിലപാടുകൾ തന്നെയാണ് ഇപ്പോഴും അയാൾ തുടരുന്നത്. ആ കാലഘട്ടത്തില് ചുങ്കത്തറ മാർത്തോമ കോളേജിൽ അതിലെ പല അംഗങ്ങളെയും ഇപ്പോൾ ഞാൻ ഇവിടുന്ന് കണ്ടു. ഞങ്ങൾക്കൊരു ചർച്ചാ വേദി ഉണ്ടായിരുന്നു.
ആ ചർച്ചാവേദിയിൽ ആഴ്ചയിലൊരിക്കൽ ഞങ്ങൾ കൂടിയിരിക്കും, സംസാരിക്കും, പുസ്തകങ്ങൾ അവതരിപ്പിക്കും. അങ്ങനെയുള്ള ആ ഒരു തലത്തിൽ പോലും വളരെ നമ്മൾ അപ്രസക്തം എന്ന് വിളിക്കുന്ന വിചാരിക്കുന്ന ഓരോ പുസ്തകത്തിലെയും ചെറിയ ഘടകങ്ങളെ വികസിപ്പിച്ചു കൊണ്ടുവന്ന് ചർച്ചയെ മാറ്റിക്കൊണ്ടു പോകുവാൻ സ്വരാജ് എപ്പോഴും ശ്രമിച്ചിരുന്നു. അത് ഒരു ഉദാഹരണം പറയാം. എം ടിയുടെ മഞ്ഞ് ചർച്ചയ്ക്ക് വെക്കുമ്പോൾ, സാധാരണഗതിയിൽ മഞ്ഞ് ചർച്ചയ്ക്ക് വെക്കുമ്പോഴോ ക്ലാസ്സിലോ ഒക്കെ എന്താണ് സംഭവിക്കുക? വിമലയുടെ മുപ്പത് വർഷത്തെ കാത്തിരിപ്പ്, കാൽപ്പനിക വിധുരമായ ഓർമ്മകൾ, ഇതൊക്കെയാണ് സംഭവിക്കുക. സ്വരാജ് പക്ഷേ ആ പുസ്തകം അവതരിപ്പിച്ചത് അന്ന് തൊണ്ണൂറ്റിനാലിൽ ആ പുസ്തകം അവതരിപ്പിച്ചത് ടൂറിസം വരുത്തുന്ന വിനകൾ എന്ന രീതിയിലായിരുന്നു. ടൂറിസം വരുത്തുന്ന വിനകൾ എന്ന രീതിയിൽ ബുദ്ധു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സ്വരാജ് ആ ചർച്ച അന്ന് മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് എൻ്റെ കൃത്യമായ ഓർമ്മകളാണ്. അതുപോലെ തന്നെ ഒരിക്കൽ മലയാള സിനിമ ഇന്ന് എന്നൊരു വിഷയം ഞാൻ ചർച്ചയ്ക്ക് കൊടുക്കുന്നു. ചർച്ചയ്ക്ക് കൊടുക്കുമ്പോൾ അന്നൊന്നും മലയാള സിനിമയിലെ ജെൻഡർ ഇഷ്യൂസോ അല്ലെങ്കിൽ അതിലെ പ്രയോഗങ്ങളോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഒന്നും ഇവിടെ പൊതുമണ്ഡലത്തിൽ പോലും ചർച്ചയ്ക്ക് വന്നിട്ടില്ല. പക്ഷെ സ്വരാജ് സംസാരിച്ചത് മണ്ടിപ്പെണ്ണെ എന്ന് നായകൻ വിളിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ കോൾമയർ കൊണ്ട് ചിരിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് സ്ത്രീയെ അപമാനിക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നീടാണ് നമ്മൾ ജെൻഡർ ചർച്ചകളിലേക്ക് പോയത്. അപ്പോൾ ആ തരത്തിൽ അന്നേ അയാളുടെ നിലപാടുകൾ അയാളുടെ നിലപാടുകൾ, പക്ഷെ ആ നിലപാടുകൾക്ക് അയാൾക്ക് വായനയുടെ വലിയ പിൻബലമുണ്ടായി. പിന്നെ എൻ്റെ വിദ്യാർത്ഥിയെ പറ്റി ഓർക്കുമ്പോൾ ഞാൻ ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഓർക്കുന്ന ഒരു കാര്യം, അമാന്യം എന്ന് പൊതുവെ സമൂഹം വിളിക്കുന്ന ഒരു വാക്കും തൻ്റെ രാഷ്ട്രീയ എതിരാളികൾ, അയാൾക്ക് എതിരാളികളില്ല, പക്ഷെ അങ്ങനെ പോലും ഒരിക്കലും പ്രയോഗിക്കുവാൻ അയാൾ മുതിരാറില്ല എന്നുള്ളതാണ്. അങ്ങനെ വാക്കുകൾ സൂക്ഷിച്ചു പ്രയോഗിക്കുന്ന, നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന, പക്ഷെ ആ നിലപാടുകൾ വെറും നിലപാടുകളല്ല, അയാളുടെ വായനയുടെ പിൻബലത്തിൽ നിന്ന് അയാൾ ആർജിച്ചെടുക്കുന്നത്. ഇപ്പൊ പൂക്കളുടെ പുസ്തകം, അപ്പൊ എല്ലാവരും ഈ പൂക്കളുടെ പുസ്തകത്തെ പറ്റി പറഞ്ഞപ്പോ വലിയ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് നന്നായി അറിയാം, കാരണം സ്വരാജ് എൻ്റെ ഒപ്പം നടന്ന ഒരാളാണ് എന്നതുകൊണ്ട് തന്നെ അയാൾ എങ്ങനെയായിരുന്നു പ്രകൃതിയെ കണ്ടിരുന്നത് എന്ന്, പ്രകൃതിയെ സ്നേഹിച്ചിരുന്നത് എന്ന്, ഓരോ ചെടിയെ പറ്റിയുമുള്ള ഓർമ്മകൾ ആർജിച്ചു വെച്ചിരുന്നതെന്ന് അതെനിക്ക് നന്നായി അറിയാം. അപ്പൊ അങ്ങനെ ഒരാളിൽ നിന്ന് ആ പുസ്തകം വന്നപ്പോ എല്ലാവരും അത്ഭുതപ്പെട്ടെങ്കിലും ഞാൻ അധികം അത്ഭുതപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ ആ പുസ്തകം എഴുതിയ രീതി അതെന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. എല്ലാ അതിനും അപ്പുറത്ത് ചരിത്രത്തിൽ ഓരോന്നും എങ്ങനെ അടയാളപ്പെടുത്തി, സാഹിത്യത്തിൽ എങ്ങനെ അടയാളപ്പെടുത്തി, ആ തരത്തിൽ അത് അവതരിപ്പിച്ചു കൊണ്ടുവരുവാൻ കഴിഞ്ഞു എന്നത് എൻ്റെ ബോധ്യങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ ബോധ്യങ്ങൾ. ആ ബോധ്യങ്ങൾ ആ ബോധ്യങ്ങൾ തീർച്ചയായിട്ടും അയാളുടെ ബോധ്യങ്ങൾ, നമുക്കതാണ് ആവശ്യം. മാറിപ്പോകാത്ത, അതായത് ഏതിനോടും, ഫാസിസത്തോടുള്ള നിലപാടായാലും ഏതിനോടും ആ ഉറച്ച ബോധ്യങ്ങൾ അത് മറ്റൊരാളുടേതുപോലെയല്ല എന്നുള്ളതാണ് നമ്മൾ. അതുകൊണ്ടാണ് നാം എല്ലാവരും ഓടിയെത്തിയതെന്ന് എനിക്കറിയാം. എല്ലാവരും സ്വരാജിനെ സ്നേഹിച്ചു പോകുന്നത് അതുകൊണ്ടാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആ ബോധ്യങ്ങളാണ് നമുക്ക് ആവശ്യം എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് സ്വരാജ് വിജയിച്ചു വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം രാഷ്ട്രീയത്തിൽ പോലും അത്തരത്തിലെ നിലപാടുകളും ബോധ്യങ്ങളും കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിൽ ആ പറയുന്ന പോരാട്ടത്തിന് നമുക്ക് ഉറച്ച ശബ്ദങ്ങളാണ് ആവശ്യം എന്നതുകൊണ്ടും ആ ഉറച്ച ശബ്ദത്തിൻ്റെ ഉടമ എന്നതുകൊണ്ടും നമ്മൾ സ്വരാജിനു വേണ്ടി പ്രവർത്തിക്കുകയും ഇനിയുള്ള സമയം നമുക്ക് നിശബ്ദരായിരിക്കാൻ അവകാശമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക മാത്രമാണ്. കാരണം മീരയാണ് എന്നെയൊക്കെ ഇവിടെ എപ്പോഴും നിങ്ങളൊക്കെ കേൾക്കുന്നതാണ്, ഡൽമയുടെയും മീരയുടെയും വാക്കുകളാണ് നമുക്ക് കേൾക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ ചെറിയ ആമുഖം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.